Mohanlal എന്ന മലയാളത്തിന്റെ ഏറ്റവും വലിയ സൂപ്പർ താരം, അദ്ദേഹത്തിന്റെ ആ ചരിഞ്ഞ തോൾ കൊണ്ട് സിനിമാ ലോകത്ത് നേടിയെടുത്തത് ഗംഭീര വിജയങ്ങളും ഗംഭീര റെക്കോർഡ് കളക്ഷനുകളുമൊക്കെയാണ്. മലയാള സിനിമയ്ക്ക് തന്നെ മുതൽക്കൂട്ടാകുന്ന പല കാര്യങ്ങളും mohanlal തന്റെ സിനിമാ ജീവിതത്തിൽ നടത്തിക്കഴിഞ്ഞു. ഇപ്പോഴും അത് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പലരും മോളിവുഡിൽ പല പല റെക്കോർഡുകൾ ഇടുമ്പോഴും മുകളിൽ സച്ചിൻ എന്നതുപോലെ mohanlal അങ്ങനെ ചരിഞ്ഞ തോളുമായി നിൽക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ഐഡന്റിറ്റിയായ പല കാര്യങ്ങളും പല രീതിയിൽ പ്രേക്ഷകർ പറയാറുമുണ്ട്. എന്നാൽ ആ ചരിഞ്ഞ തോളിനെ കുറിച്ച് mohanlal പറഞ്ഞത് രസകരമായ ചില കാര്യങ്ങളാണ്. ഈ ചരിവ് ഒരു മാനുഫാക്ചറിംഗ് ഡിഫക്റ്റ് ആണ് എന്നാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ. ഈ ചരിവ് എന്റെ അമ്മയ്ക്ക് ഉണ്ട്, അമ്മയുടെ അച്ഛനുമുണ്ട്. അത് ചില ആളുകളുടെ ശരീരഘടനയാണ്. ചെറിയ കുഞ്ഞു പോലും mohanlal എന്ന് പറയുമ്പോൾ ആ ചരിഞ്ഞ തോൾ അനുകരിക്കുന്നത് കാണുമ്പോൾ സന്തോഷം തോന്നും. എനിക്ക് അതൊരു പ്രശ്നമായി തോന്നിയിട്ടില്ല. ഇപ്പോൾ നേരെ നടക്കാൻ സമ്മതിക്കില്ല. സിനിമയിലായാലും സംവിധായകർ വന്ന് ഒന്ന് ചരിഞ്ഞ് നടക്കാൻ പറയും. നേരെ നടന്നാൽ ഞാൻ വേറെ ആളായി പോകും. നേരെ നടക്കാൻ സമ്മതിക്കുന്നില്ല, എന്താ ചെയ്യുക എന്നതായിരുന്നു മോഹൻലാലിന്റെ വാക്കുകൾ. mohanlal ഇങ്ങനെ ചിരിച്ചോണ്ട് പറയുമ്പോഴും ഈ ചരിവ് മോഹൻലാലിന്റെ ഒരു ഭംഗിയുള്ള ഐഡന്റിറ്റി തന്നെയാണ്. ഈ ചരിഞ്ഞ തോളും കൊണ്ടാണ് mohanlal ആ ഗംഭീര റെക്കോർഡുകളൊക്കെ തിരുത്തി കുറിക്കുന്നതും. അങ്ങനെ ആ റെക്കോർഡുകളിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കിയാൽ പല മേഖലയിലെ കാര്യങ്ങളും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇത്തവണ പറയാൻ പോകുന്നത് ഓവർസീസിലെ ഒരു കലണ്ടർ വർഷത്തിൽ ഓവർസീസിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ഇന്ത്യൻ താരങ്ങളെക്കുറിച്ചാണ്. അതിൽ മലയാളത്തിൽ ഒരേ ഒരു mohanlal മാത്രമേ ഉള്ളൂ എന്നുകൂടി പറയേണ്ടതുണ്ട്. ഇന്ത്യൻ താരങ്ങളിൽ ഒരു കലണ്ടർ വർഷത്തിൽ ഏറ്റവും ഹയസ്റ്റ് ഓവർസീസ് കളക്ഷൻ നേടിയ താരം ആദ്യത്തേത് aamir ഖാനാണ്. ബോളിവുഡിൽ aamir ഖാൻ ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് പോയിന്റ് എട്ട് മില്യൺ ഡോളറാണ് നേടിയത്. രണ്ടാമത് ഷാറുഖ് ഖാൻ നൂറ്റി പതിനാറ് പോയിന്റ് എട്ട് മില്യൺ ഡോളറാണ് അദ്ദേഹം നേടിയത്. മൂന്നാമത് പ്രഭാസ് അറുപത് പോയിന്റ് ഒന്ന് മില്യൺ ഡോളറാണ് അദ്ദേഹം നേടിയത്. സൽമാൻ ഖാൻ അറുപത് മില്യൺ ഡോളർ ഒരു കലണ്ടർ വർഷത്തിൽ ഓവർസീസിൽ നിന്നും നേടിയുണ്ടായി. രാംചരണും ജൂനിയർ എൻ ടി ആറും ചേർന്ന് നാൽപ്പത്തൊന്ന് പോയിന്റ് അഞ്ച് മില്യൺ ഡോളർ നേടി അഞ്ചാം സ്ഥാനത്തുണ്ട്. ആറാം സ്ഥാനത്ത് vijay മുപ്പത്തിനാല് പോയിന്റ് ഒൻപത് മില്യൺ ഡോളറാണ് ഓവർസീസിൽ നിന്നും ഒരു കലണ്ടർ വർഷത്തിൽ നേടിയിട്ടുള്ളത്. ഏഴാമത് allu അർജുൻ മുപ്പത്തൊന്ന് പോയിന്റ് ആറ് മില്യൺ ഡോളർ നേടുകയുണ്ടായി. എട്ടാം സ്ഥാനത്താണ് സാക്ഷാൽ mohanlal ഉള്ളത്. അതും നമ്മുടെ കൊച്ചു മോളിവുഡ് ഇൻഡസ്ട്രിയിൽ നിന്നും മുപ്പത് പോയിന്റ് രണ്ട് മില്യൺ ഡോളറാണ് mohanlal ഒരു കലണ്ടർ വർഷത്തിൽ ഓവർസീസിൽ നിന്നും നേടിയ ഏറ്റവും വലിയ കളക്ഷൻ. ഇപ്പോൾ മോളിവുഡിൽ നിന്നും ഗംഭീര വിജയങ്ങൾ നേടുന്ന ചിത്രങ്ങൾ മോഹൻലാലിന്റെ ഈ റെക്കോർഡുകളെയൊക്കെയാണ് മറികടക്കേണ്ടതും. പലരും മറികടക്കുന്നുണ്ട്. പിന്നീട് mohanlal വന്ന് തന്നെ ആ റെക്കോർഡ് ഒന്നും കൂടി ഊട്ടിയുറപ്പിക്കും. വീണ്ടും ആൾക്കാർ വരുന്നു അത് മറികടക്കാനായി. ഒൻപതാം സ്ഥാനത്ത് യശ് ഇരുപത്തഞ്ച് മില്യൺ ഡോളറുമായി നിൽപ്പുണ്ട്. പത്താം സ്ഥാനത്ത് രജനീകാന്താണ് ഇരുപത്തിനാല് മില്യൺ ഡോളറുമായി നിൽക്കുന്നത്. ഓവർസീസിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ ഒരു കലണ്ടർ വർഷത്തിൽ നേടിയെടുത്ത ഇന്ത്യൻ താരങ്ങളാണ് ഇവരൊക്കെ. അതിലേക്ക് ചുവടുവെച്ച് പലരും എത്തുന്നുണ്ട്. മോളിവുഡിന് മറികടക്കേണ്ടത് മോഹൻലാലിനെ.